നമസ്കാരം. ഇത് എറണാകുളം കുമ്പള ടോൾ പ്ലാസേൻ്റെ അടുത്ത് നമ്മൾ ചെയ്യണ ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീട് നമ്മൾ ഒരു ത്രീ ബെഡ്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബെഡ്റൂം ചെയ്യാന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വളരെ ചെറിയ എട്ട് എട്ടിൻ്റെ റൂമൊക്കെ ആയിരിക്കും. അങ്ങനെയല്ല, ഇത് ഏകദേശം ഒമ്പത് ഒമ്പതേ മുക്കാൽ ആ റേഞ്ചിലുള്ള റൂമുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബേസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് ബ്രിക്സിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മളല്ല, ക്ലയൻറ്റ് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇവർ അത്യാവശ്യം ഒരു നാലടിയോളം അല്ല മൂന്നര അടിയോളം ഉയർത്തിയിട്ടുണ്ട് ബേസ്മെൻറ്റ്. അത് ബ്രിക്സിൽ, ഓളോ ബ്രിക്സിൽ അല്ല, ഓളോ ബ്രിക്സ് അല്ല, സോളിഡ് ബ്രിക്സിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യാൻ തന്നെ നമ്മളെ ക്ലയൻറ്റിന് ചിലവായത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഒരു ബേസ്മെൻറ്റ് ചെയ്യാനായിട്ട് ഇയാൾക്ക് ചിലവായത് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഇത് നമ്മൾ വെറുതെ തള്ളണതല്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സംശയമുള്ള ആർക്കാണെങ്കിൽ ഈ ക്ലയൻറ്റിൻ്റെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ച് ചോദിച്ചോളൂ. അപ്പോൾ ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിന് ഇത്രയും വലിയൊരു ബേസ്മെൻറ്റിൻ്റെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല സ്ഥലത്ത് കരിങ്കല്ല് കിട്ടാനുള്ളിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ബേസ്മെൻറ്റ് ചെയ്യാം നമുക്ക് ഈ ഒരു എമൗണ്ടിന്. പിന്നെ ഈ വീടിൻ്റെ പ്ലാൻ വരച്ചതും കുറ്റിയടിച്ചതും സെറ്റിംഗ് ഔട്ടൊക്കെ ചെയ്തത് ഞാൻ തന്നെയാണ്. കാരണം ഇവർക്ക് വാസ്തു അതേപോലത്തെ കാര്യങ്ങളിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. ആ ഒരു കാര്യം കൂടും കൂടിയാണ് നമുക്കിത് ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാക്കിയിട്ട് ചെയ്യാൻ പറ്റിയത്. കാരണം നമുക്ക് വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യണ സമയത്ത് ചിലപ്പോൾ ഇതേപോലെ സൗകര്യത്തിൽ വരയ്ക്കാനും അതേപോലെ വീടുകൾ ചെയ്യാനും പറ്റില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ സൗകര്യങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ തന്നെ നോക്കി നോക്കൂ, അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന് ഉള്ള സൗകര്യം ഈ വീട്ടിലുണ്ടോ എന്നുള്ളത്. നമ്മൾ ഇതിന് ചെറിയൊരു എലിവേഷൻ എന്നുള്ള രീതിയിൽ ചെയ്യുന്നുണ്ട്. രണ്ട് ഷോവാൾ കൊടുത്തിട്ടുണ്ട്. ഇനി മെയിൻ സ്ലാബ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലൊരു എലിവേഷനിലുള്ളൊരു ഷോവാളും കൂടി നമുക്ക് അഡീഷണൽ ചെയ്യാനുണ്ട്. പിന്നെ ഇതിൽ ഫ്രണ്ടിലൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. മൂന്ന് കളീൻ്റെ ചെറിയൊരു ബേ വിൻഡോ. കാരണം അറിയാലോ, ഒമ്പതര അടി ഉള്ള റൂമിൽ നമുക്ക് അത്രയുള്ള ബേ വിൻഡോ കൊടുക്കാൻ പറ്റുക. ഇവിടെ പിന്നെ അത്യാവശ്യം മണ്ണിട്ട് പൊക്കമുള്ള സ്ഥലമാണ്. കാരണം ഇവിടെ വെള്ളം കയറുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, എറണാകുളം കുമ്പള എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആ വീടൊക്കെ അത്യാവശ്യം ഹൈറ്റിലാണ്. അപ്പോൾ ഇവിടെ ഇതൊരു ഒരു മൂന്ന് സ്റ്റെപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. രണ്ട് സ്റ്റെപ്പും സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ ഉള്ള ഒരു ഹൈറ്റ് വരയ്ക്കുള്ളൂ വയ്ക്കുക. ബാക്കിയുള്ളതൊക്കെ ഇവിടെയൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്യും. കാരണം ഇത് ഇവർ വാട്ടർ ടാങ്കാണ്. അപ്പോൾ അതൊക്കെ ഫില്ലായിട്ട് പോകണം. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇത്ര ഹൈറ്റിൽ അവർ തറ ചെയ്തിരിക്കണത്. പിന്നെ കയറി വരുമ്പോൾ ഒരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ സിറ്റ് ഔട്ടൊന്നല്ല, ഒരു അഞ്ചടി ലെങ്ത്തും ഒരു എട്ടടിയോളം എട്ടടി ലെങ്ത്തും അഞ്ചടി വീതിയുണ്ട് സിറ്റ് ഔട്ടിൽ. പിന്നെ നമ്മൾ ഒന്നേ പത്തിൻ്റെ ഒരു ഡോറ്, ഒരു രണ്ട് കള്ളീൻ്റെ ആറടി ജനൽ കൊടുത്തിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ. സിറ്റ് ഔട്ടിൽ നമ്മൾ നേരെ കയറി ചെല്ലണത് ലിവിങ് എന്ന് പറയാം. ലിവിങ്ങും വിത്ത് സ്റ്റെയർ കേസും പാടെ വരുന്നുണ്ട് ഇതിൽ. ഇതിൽ നമ്മൾ ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഇതിൽ അപ്സ്റ്റെയറിലേക്കുള്ള കോണിയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കയറി വന്ന ഫസ്റ്റ് തന്നെ റൈറ്റ് സൈഡിലൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു ബേ വിൻഡോ കൂടി കൊടുത്തപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു സ്പേസ്. അതായത് വലിയ കട്ടിലൊന്നും ഇടാൻ പറ്റില്ല, എന്നാൽ കൂടി ഒരു ആറ് അഞ്ചിൻ്റെ കട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നടക്കാനുള്ള സ്പേസ് ഉണ്ടായിരിക്കും. ഇത്രയാണ് ഈ ഒരു ഈ ഒരു ബെഡ്റൂമിൻ്റെ ഒരു സ്പേസ് ഉള്ളത്. അതേപോലെ തന്നെ ഈ ഒരു കോർണറിൽ നമ്മൾ ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ ചെറിയ വീടായി കഴിഞ്ഞാൽ ഇവർക്ക് ഈ സ്റ്റെയറുമൊക്കെ ഇരുന്നിട്ട് നമുക്ക് ആ ടി വി കാണാൻ ഇതിനൊക്കെയുള്ള സൗകര്യം ഉണ്ടാവും. കാരണം ഈ സ്റ്റെയറുമ്മ ഇരുന്ന് കഴിഞ്ഞാൽ നേരെ ആ കോർണറിലാണ് ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് അത്യാവശ്യം സ്പേസായി. പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കാണാണ്ടല്ലോ. അതായത് ഈ ജനൽ വരുന്നത് ഒന്നര മീറ്ററാണ്. ആ ഒന്നര മീറ്റർ കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലേക്കുള്ള സ്പേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഏകദേശം എത്ര റൂമിൻ്റെ വലിപ്പമുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മെയിൻ സ്ലാബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അത്യാവശ്യം അത് ഇത് ഈ റൂം വരുന്നത് ഒമ്പതേകാല് ഒമ്പതേ മുക്കാലാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. ആ ബെഡ്റൂം ഈ ലാസ്റ്റ് ഏരിയയിലാണ് വരുന്നത്. അത് ഇതേപോലെ തന്നെ രണ്ട് സൈഡും ഓരോ മൂന്ന് കള്ളീൻ്റെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും സ്പേസ് ഈ റൂമുണ്ട്. ഇങ്ങനത്തെ ഒരു ത്രീ ബെഡ്റൂമാണ് നമ്മൾക്ക് ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്ടിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ ബെഡ്റൂമിലേക്കും പാടായിട്ട് നമ്മളൊരു കോമൺ ബാത്റൂമും ഇതിൽ സെറ്റ് ചെയ്തിട്ട് ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഏകദേശം നാലര അടി വീതി, ഒരു അഞ്ചഞ്ചര അടി ലെങ്ത്തുള്ളൊരു ബാത്റൂമും നമ്മൾക്കിതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ആക്കിയിട്ട്, അറ്റാച്ച്ഡ് അല്ല കോമൺ ബാത്റൂം, അതായത് വീടിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ടൊരു കോമൺ ബാത്റൂം. പിന്നെ ഇപ്പോൾ നമ്മൾക്ക് ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഒരു ഇത്രയും പോകുന്നൊരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മൾ ലാൻഡിങ് കൊടുത്തൊരു ഫുൾ ലാൻഡിങ് ആയ കാരണം കൊണ്ട് നമുക്ക് സ്റ്റെയർ കേസിൻ്റെ അടിയിൽ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. അതായത് ഈ കോർണറിൽ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിൾ ഉൾപ്പെടുത്താൻ പറ്റും. ഒരു നാല് മൂന്നിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു നാലാൾക്ക് സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക, കോർണറിൽ ചുമരിനോട് ചാരിയിട്ട് കഴിഞ്ഞാൽ. ഈ വീട്ടിൽ ഹസ്ബൻഡും വൈഫും രണ്ട് പിള്ളേരും മാത്രമേ ഉള്ളത്. അപ്പോൾ അവർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു സൗകര്യം അവിടെ ഡൈനിങ് ടേബിളിൽ കിട്ടും. കിച്ചൺ പിന്നെ കുറച്ച് സ്പേസ് കമ്മിയാണ്. കിച്ചണിൽ എട്ടടി വീതിയുള്ളൂ, ഒമ്പതടി ലെങ്ത്തും. എട്ട് ഒമ്പതിൻ്റെ ഒരു കിച്ചണാണ് നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ആരും ഇതിൻ്റെ പ്ലാന് ചോദിക്കരുത്, കാരണം പ്ലാന് ഞാൻ കയ്യിൽ വരച്ചതായിരുന്നു. നമ്മളതിൽ ഒരു എഞ്ചിനീയറിംഗ് പ്ലാന് പിന്നെയാണ് ഉണ്ടാക്കിച്ചത്. ഞാൻ പ്ലാന് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. പിന്നെ നമ്മൾ ഇതിൻ്റെ സ്ഥലം കറക്റ്റ് സ്ക്വയർ ഇല്ലാത്ത കാരണം കൊണ്ട് ഈ സൈഡത്തെ ചുമരുകളെല്ലാം ഓരോ കട്ടിങ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ലാസ്റ്റ് കിച്ചൺ എത്തിയപ്പോൾ സ്പേസ് കമ്മിയായത്. എല്ലാ സ്ഥലത്തും ഇതേപോലത്തെ ഒരു two hundred two hundred cutting വന്നിട്ടുണ്ട്. അതായത് ഫ്രണ്ടിൽ കുറച്ച് വീതി കൂടുതലും ബാക്കിലേക്ക് കുറച്ച് വീതി കമ്മിയാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ടിലുള്ള അതേ വീതി തന്നെ നമുക്ക് ബാക്കിലെടുക്കാൻ കിട്ടിയില്ല. നമ്മൾ ബെഡ്റൂം എല്ലാം സെയിം സൈസാക്കിയിട്ട് കിച്ചൻ്റെ അവിടെ കുറച്ച് കമ്മിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഷെയർ കൊടുക്കൊണ്ട് എന്തുള്ളൊരു സൗകര്യം വെച്ചാൽ ഇനി ഫ്യൂച്ചറിൽ ഇവരുടെ അടുത്ത് പൈസ ഉണ്ടാവുന്ന സമയത്ത് അത് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നല്ല വലിയ രണ്ട് ബെഡ്റൂം വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. കാരണം അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ഒരു പതിനഞ്ച് പതിനഞ്ചിൻ്റെ അല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ബാക്കിൽ രണ്ട് ബെഡ്റൂം, അല്ല അപ്സ്റ്റെയറിൽ രണ്ട് ബെഡ്റൂം ചെയ്യാൻ പറ്റും. പിന്നെ സാധാരണ ഞങ്ങളിപ്പോൾ എല്ലാ വീടിൻ്റെയും ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ എൺപത് സെൻറ്റിമീറ്ററാണ് നമ്മൾ സൺഷെയ്ഡ് കൊടുക്കുന്നത്. കാരണം ഇവിടെ രണ്ട് സ്റ്റെപ്പ് വരുമ്പോൾ അതിന്മേക്കും കൂടിയും വെള്ളം തട്ടാത്ത രീതിയിലാണ് മാക്സിമം എല്ലാ വീടിനും കവർ ചെയ്യാൻ നോക്കാറുണ്ട് എൺപത് സെൻറ്റിമീറ്ററിൻ്റെ ചാട്ടം കൊടുത്തിട്ട്. ഇതിൻ്റെ ബാക്കിൽ, അതായത് ബാക്ക് സൈഡിലേക്ക് വീതി കുറഞ്ഞ് സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയൊക്കെ തിരിച്ചിരിക്കുന്നത് നമ്മളിത് ഇത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇത് ബാക്കിൽ ഇത്രേ വീതിയുള്ളൂ. അടുക്കള കഴിയണ സമയത്ത് അവിടെ വീണ്ടും ഒരു ഇരുപത് സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്റ്റെപ്പ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഡൈനിങ് ഹാൾ, അതായത് സ്റ്റെയർ കേസിൻ്റെ അവിടെയും ഇതേപോലൊരു കട്ടിങ് വരുന്നുണ്ട്. കാരണം ഈ ബാക്ക് സൈഡിൽ സ്ഥലം കമ്മിയായ കാരണം കൊണ്ട് നമ്മൾക്ക് ഈ സൺഷെയ്ഡിനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ രണ്ട് സൈഡിലേക്കും വിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റെപ്പ് വരുകൊണ്ടാണ് ബാക്കിൽ കിച്ചൺ വളരെ കമ്മിയായി മാറിയത്. അത് സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ അറുന്നൂറ്റമ്പത് എന്നുള്ളത് ഇപ്പോൾ ഒരു എഴുന്നൂറൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നല്ലൊരു ത്രീ ബെഡ്റൂമിൻ്റെ വീട് ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റിയിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ മെയിൻ സ്ലാബിൻ്റെ തട്ടടിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെയും മാക്സിമം നീ ചെയ്യണ എല്ലാ വീടിൻ്റെയും ഒരു ഫുൾ വീഡിയോ വർക്ക് കഴിയുന്ന സമയത്ത് നമ്മൾ ഇടാൻ നോക്കാം. അതല്ലാണ്ട് നമ്മൾ സൈറ്റിൽ വരുന്ന സമയത്ത് അതാത് സമയങ്ങളിലെ അപ്ഡേഷനും നമ്മൾ തരാം.